എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു dog ഫുഡിനെ പരിചയപ്പെടുത്താണ്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ കൂടുതലും ചിക്കൻ, വെജിറ്റബിൾസ്, അതുപോലെ റൈസ്, മിനറൽസ്, വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ആക്റ്റീവ് എന്ന ഫുഡ് വാങ്ങിച്ച് നമ്മൾ ഓൺലൈനിൽ നിന്നാണ്. നമ്മൾ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് ഫ്രീ ആയിട്ടാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1.2 kg ആണ് ഒരു പാക്കറ്റ് വരുന്നത്. ഇതിപ്പോൾ രണ്ട് പാക്കറ്റ് കൂടി നമുക്ക് 286 രൂപയ്ക്കാണ് നമുക്കിത് കിട്ടിയത്. ഇവിടെ ചിന്നുമോൾക്കും ജൂലിമോൾക്കും നമ്മൾ ഒരു നേരം ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത്. ചിന്നുമോൾക്കും ജൂലിമോൾക്കും ഞങ്ങൾ ഈ ഫുഡ് കൊടുക്കുന്നത് ഒന്ന് കുതിർത്തിട്ടാണ് കേട്ടോ. ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് തന്നെ ഇത് ഡ്രൈ ഫുഡാണ്. അവരിത് വെറുതെ കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം കുടിച്ച് അവർ വയ്യാണ്ടാവും. അപ്പം നമ്മളൊന്ന് കുതിർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇതെൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയനാണ് കേട്ടോ. കാരണം പലരും പല മോഡലിലാണ് കൊടുക്കുന്നത്. ഞാൻ ഈ ഫുഡ് റെക്കമെൻഡ് ചെയ്യണത് സാധാരണക്കാരായ ആളുകളിലേക്കാണ് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയ ഒരു ഫുഡായിട്ടാണ് തോന്നിയത്. പിന്നെ അത് മാത്രമല്ല, അത് ക്വാളിറ്റിയും ഉണ്ട്, നല്ല സ്മെല്ലും ആണ്. പിന്നെ അവർക്ക് കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നുമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.